തിരികെ വാർത്തയിലേക്കാണ്. അഫ്ഗാനിൽ സമ്പൂർണ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തി താലിബാൻ ഭരണകൂടം. ശരിയാ നിയമപ്രകാരം ഇന്റർനെറ്റ് അധാർമികമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് താലിബാന്റെ നടപടി. ഇന്നലെ താലിബാൻ സമയം വൈകിട്ട് 5 മണിയോടെയാണ് നിരോധനം ഏർപ്പെടുത്തിയത്. വിവരങ്ങളുമായി വിഷ്ണു PV ചേരുന്നുണ്ട്. വിഷ്ണു, അഫ്ഗാനിലടക്കം ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് താലിബാൻ ഭരണകൂടം. ശരിയാ നിയമപ്രകാരമാണ് അധാർമികമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് താലിബാന്റെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ഇന്റർനെറ്റ് നിരോധനം തുടരാൻ തന്നെയാണോ താലിബാൻ ഭരണകൂടത്തിന്റെ നീക്കം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, ഇന്നലെ വൈകിട്ട് തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് ഇന്റർനെറ്റ് നിരോധനം അഫ്ഗാനിസ്ഥാനിൽ പൂർണ്ണമായും വരുന്നൊരു നിലയുണ്ടായത്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഈ മാസം ആദ്യത്തോടെ തന്നെ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ 14% താഴെ, അതായത് കണക്ടിവിറ്റി എന്നുള്ള 14% താഴെയിലേക്ക് ഇന്റർനെറ്റ് സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ആശയവിനിമയം നിർത്തലാക്കിയിരിക്കുകയാണ്. സദാചാര നിയമങ്ങൾ കർശനമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്റർനെറ്റ് സൗകര്യങ്ങൾ നിർത്തലാക്കുന്നത് എന്നാണ് താലിബാൻ ഭരണകൂടം ഉന്നയിക്കുന്ന ഒരു വാദമെന്ന് പറയാനുള്ളത്. 2021 താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്റർനെറ്റ് സൗകര്യങ്ങൾ പൂർണ്ണമായും അഫ്ഗാനിസ്ഥാനിൽ നിർത്തലാക്കുന്ന ഒരു നിലയുണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനകത്തുള്ള എല്ലാ സർവീസുകളും ഇപ്പോൾ താറുമാറായിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാബൂളിലെ അടക്കം വിമാന സർവീസുകൾ, ബാങ്കിങ് മേഖലകൾ എല്ലാം ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും വലിയ രീതിയിലുള്ള തടസ്സം നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിൽ പ്രധാനമായും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. അധാർമികത തടയുന്നതിനായി താലിബാൻ നേതാവ് ഹിബത്തുള്ള അഖുന്ദ് സായിദാണ് ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തലാക്കുന്നു എന്നുള്ള ഉത്തരവിറക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉത്തരവിറക്കിയതിന് ഒരു മാസം മുമ്പേ തന്നെ ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ ലഭിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടം നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഘട്ടം ഘട്ടമായി ഓരോ സ്ഥലങ്ങളിലായി കണക്ഷൻ സംവിധാനങ്ങൾ നിലച്ചു വന്നിരുന്നു. ഇന്നലെ തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് പൂർണ്ണമായും ഇത് നിലയ്ക്കുന്ന ഒരു നിലയുണ്ടായിരുന്നത്. ബാങ്കിങ് മേഖലകളെയും വിമാന സർവീസുകളെയെല്ലാം ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ശരീഅത്ത് നിയമപ്രകാരമുള്ള വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ആ രാജ്യത്തിനകത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിബന്ധനകൾ രാജ്യത്തിനകത്ത് കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മൾക്ക് പുറത്തുനിന്നുമുള്ള അല്ലെങ്കിൽ രാജ്യത്തിനകത്തു നിന്നും പുറത്തേക്കുമുള്ള ആ ഒരു ആശയവിനിമയം പൂർണ്ണമായും ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ, ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ അഫ്ഗാനിസ്ഥാനിനകത്തുള്ള ഈ ഒരു നിരോധനം, ഇന്റർനെറ്റ് സൗകര്യത്തിന്മേലുള്ള ഈ ഒരു നിരോധനം പൂർണ്ണമായും തുടരും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ. മാസങ്ങൾക്ക് മുൻപ്, അതായത് ഈ മാസം ആദ്യമേ തന്നെ പേര് വെളിപ്പെടുത്താത്ത ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ തൻ്റെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിൽ ഘട്ടം ഘട്ടമായി നമ്മളുടെ രാജ്യത്ത് അഫ്ഗാനിസ്ഥാനകത്തുള്ള ഇന്റർനെറ്റ് സൗകര്യങ്ങൾ നിർത്തലാക്കുമെന്നുള്ള ആ പോസ്റ്ററുകളടക്കം മുന്നോട്ട് വെച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ പൂർണ്ണമായും നിർത്തലാക്കുന്ന ഒരു നിലയുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, താലിബാൻ 2021 അധികാരമേറ്റതിന് ശേഷം നിരവധിയായിട്ടുള്ള നിയന്ത്രണങ്ങൾ അഫ്ഗാനിസ്ഥാനിന്മേലിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇത്തരത്തിലുള്ള ഇന്റർനെറ്റ് സൗകര്യങ്ങളും പൂർണ്ണമായി വിച്ഛേദിക്കുന്ന ആ നിലയിലേക്ക് കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇന്റർനെറ്റ് എന്ന് പറയുന്നത് അധാർമികം, അത് സദാചാര നിയമപ്രകാരം തെറ്റാണ് എന്നുള്ള അടക്കമുള്ള വാദങ്ങളാണ് താലിബാൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിലും അഫ്ഗാനിസ്ഥാൻ ജനങ്ങൾക്കും പൊതുസമൂഹത്തിനും ആകെ നൽകുന്ന ഒരു വാദം എന്ന് പറയാനുള്ളത്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ രാജ്യത്തിനകത്താകെയുള്ള ആശയവിനിമയം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. പൂർണ്ണമായും അഫ്ഗാനിസ്ഥാൻ ബ്ലാക്ക് ഔട്ട് കമ്മ്യൂണിക്കേഷൻ എന്ന ഒരു നിലയിലേക്ക് അഫ്ഗാനിസ്ഥാൻ എത്തിയിരിക്കുന്നതാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നീട് പ്രധാനമായും താലിബാൻ നേതാക്കൾ മുൻപോട്ട് വെച്ചൊരു വാദം എന്ന് പറയാനുള്ളത്, തങ്ങളുടെ ബാഹ്യപരമായിട്ടുള്ളതും ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നതും ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയകളിലൂടെയുള്ള ഇന്റർനെറ്റ് സംവിധാനങ്ങളിലൂടെ ആണെന്നുള്ളത് മറ്റ് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത് ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ രാജ്യം ഉപയോഗിക്കുന്നത് നമ്മൾ താലിബാനെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാന വാദം താലിബാൻ നേതാക്കൾ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്തെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആശയവിനിമയം എന്നുള്ളത് പൂർണ്ണമായും ഇപ്പോൾ ഈ ഇവരുടെ ശരീഅത്ത് നിയമപ്രകാരമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇവർ ഇന്റർനെറ്റ് അധാർമികമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആശയവിനിമയം പൂർണ്ണമായും നിലവിൽ നിർത്തിയിരിക്കുകയാണ്. കാർത്തു.
ശരി, അഫ്ഗാനിൽ സമ്പൂർണ്ണ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് താലിബാൻ ഭരണകൂടം. ശരിയാ നിയമപ്രകാരമാണ് ഇത്തരത്തിലൊരു അധാർമികമായ നടപടിയിലേക്ക് താലിബാൻ കടന്നിരിക്കുന്നത്. താലിബാൻ സമയം വൈകിട്ട് 5 മണിയോടെയാണ് ഇന്റർനെറ്റിന് നിരോധനം ഏർപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായത്. വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.